ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത, വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. CBI സമർപ്പിച്ച തുടരന്വേഷണ റിപ്പോർട്ട് അംഗീകരിക്കരുത് എന്നാവശ്യപ്പെട്ട് കുടുംബം തിരുവനന്തപുരം CJM കോടതിയെ സമീപിച്ചു. റിപ്പോർട്ടിന് മേൽ കോടതി ഉടൻ തീരുമാനമെടുക്കണമെന്നും ആവശ്യം. കുടുംബത്തിന്റെ ഹർജിയിൽ CBIക്ക് കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ഇത് കഴിഞ്ഞ മെയ്യിൽ, ഈ വർഷമല്ല, 2024 മെയ്യിൽ CBI കോടതിയിൽ കൊണ്ടു കൊടുത്തു എന്ന് പറയുന്ന റിപ്പോർട്ടാണ്. ഞങ്ങളെ അറിയിക്കാതെ, ഞങ്ങൾക്കൊരു കോപ്പി തരാതെ ചെയ്തൊരു കാര്യമാണ്. അത് ഫെർദർ വീണ്ടും അതിൻ്റെ കോപ്പി മേടിക്കാൻ വീണ്ടും കോടതിയിൽ കയറി ഇറങ്ങി. അവർക്ക് പേപ്പറില്ല, കോപ്പി മെഷീൻ വർക്ക് ചെയ്യുന്നില്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞ അവസാനം ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഈ വർഷം ആവാറായപ്പോഴാണ് നമുക്ക് അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം തന്നെ കയ്യിൽ കിട്ടിയത്. എന്നിട്ടും കോടതി ഇത് എടുത്തിട്ടുമില്ല, തള്ളിയിട്ടുമില്ല, അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വെരിഫിക്കേഷൻ എന്നും പറഞ്ഞൊരു പ്രോസസ്സിലാണ് ഇപ്പോഴും കാണിച്ചിരിക്കുന്നത്. ഒരു യാതൊരു അപ്ഡേഷനും ഇല്ല. അപ്പോൾ ഇത് തള്ളുക, അല്ലെങ്കിൽ ഇതിന് എന്തുകൊണ്ട് കാലതാമസം വരുന്നു എന്നുള്ളത് ബോധ്യപ്പെടുത്തുക എന്നുള്ള രീതിയിൽ ഒരു പെറ്റീഷനാണ് ഇപ്പോൾ ഫൈനലി നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങളുമായി ചേർന്നത്. Anju, good morning. ഈ ബാലഭാസ്കറിന്റെ മരണത്തിൽ തുടക്കം മുതൽ തന്നെ കുടുംബം ദുരൂഹത പറയുന്നുണ്ട്. അതിനുശേഷം അവർ CBIയെ സമീപിച്ചു, CBI വന്നു. ഇപ്പോ എന്താണ് കുടുംബത്തിന്റെ ആവശ്യം? കുടുംബം മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ സംശയങ്ങൾ എന്തൊക്കെയാണ്?
Sethu, good morning. ഈ 2018 സെപ്റ്റംബർ 25-നാണ് ബാലഭാസ്കറും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മകളും കാർ അപകടത്തിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത നമ്മൾ പുറം ലോകം അറിയുന്നത്. ആ വാർത്തയ്ക്ക് പിന്നാലെ തന്നെ കുടുംബം ഈ അപകടവുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകളുണ്ടെന്നും ഒപ്പം തന്നെ ചില ആളുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കണം എന്നൊക്കെയുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതാദ്യം ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്, പിന്നാലെയാണ് CBI എത്തുന്നത്. ഈ കുടുംബം കോടതിയെ സമീപിച്ചതിന് പിന്നാലെയായിരുന്നു അന്വേഷണം CBIയിലേക്ക് കൂടി കടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഇതൊരു അപകട മരണം എന്നായിരുന്നു. തൊട്ട് പിന്നാലെ CBI അന്വേഷണത്തിലും കണ്ടെത്തിയിരിക്കുന്നത് ഇതൊരു അപകട മരണം എന്നതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ വീണ്ടും ഒരു തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം ഇപ്പോൾ കോടതിയെ തന്നെ സമീപിക്കുന്നത്. ഈ CBIയുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഈ അപകടത്തിൽ അസ്വാഭാവികത ഇല്ല എന്നതാണ് CBI കോടതിയിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷെ അത് കുടുംബം അംഗീകരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേസിൽ കൂടുതൽ ആവശ്യം വേണം എന്ന് പറഞ്ഞ് അവർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മാത്രമല്ല, അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ആദ്യം CBIയുടെ അന്വേഷണം നടന്നിട്ടുണ്ടായിരുന്നത് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, അതായത് DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടായിരുന്നു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് പെട്ടെന്ന് ആ ഉദ്യോഗസ്ഥനിൽ നിന്ന് അന്വേഷണം താഴെ തട്ടിലുള്ള ഒരു ഉദ്യോഗസ്ഥരിലേക്ക് മാറുകയാണ്. അപ്പോൾ ആ അന്വേഷണത്തിൽ അത്ര തൃപ്തിയില്ല എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ ഇത് അന്വേഷിക്കണം, അപ്പോൾ മാത്രമേ സത്യം പുറത്തു വരുള്ളൂ എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. ആ അന്വേഷണത്തിലുള്ള മാറ്റത്തെക്കുറിച്ചും കൂടി കുടുംബം ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ ഈ ഇവരുടെ കുടുംബമായിട്ടുള്ള ഇവരുടെ അച്ഛൻ KC ഉണ്ണിയും ഒപ്പം അമ്മ B ശാന്തകുമാരിയുമാണ് തിരുവനന്തപുരം CJM കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അവരോട് ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ ഹർജി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. കോടതി CBIക്ക് നോട്ടീസും നൽകിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും പുതുതായിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇനിയിപ്പോൾ ആ നോട്ടീസിന് എന്ത് CBI മറുപടി നൽകും എന്നത് കൂടിയാണ് നോക്കിക്കാണേണ്ടത്. സേതു.
ശരി അഞ്ജു, ഓക്കെ. അപ്പോ ബാലഭാസ്കറിന്റെ മരണത്തിൽ വീണ്ടും അന്വേഷണം ആവശ്യപ്പെട്ട് കേസ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബം വരികയാണ്, രംഗത്തേക്ക് വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അഞ്ജു ജയപ്രകാശ്.